നമസ്കാരം, പ്രധാന വാർത്തകൾ.
പരുന്തുംപാറയിലെ സർക്കാർ ഭൂമി കയ്യേറ്റം. രണ്ട് വില്ലേജുകളിൽ ഇന്ന് ഡിജിറ്റൽ സർവേ. മഞ്ചുമല, പീരുമേട് വില്ലേജുകളിലാണ് സർവേ. മേഖലയിലെ സർക്കാർ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തും. പതിനഞ്ച് ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘമാണ് രേഖകൾ പരിശോധിക്കുക. കയ്യേറ്റ ഭൂമിയെന്ന് കണ്ടെത്തിയ മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഒന്നിലെയും പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലിലെയും രേഖകൾ വിശദമായി പരിശോധിക്കും. മേഖലയിൽ പട്ടയം കിട്ടിയ ഭൂമിയുടെ രേഖകളും റവന്യൂ വകുപ്പ് പരിശോധിക്കും. പരുന്തുംപാറയിൽ തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫ് കയ്യേറി സ്ഥാപിച്ച കുരിശ് ഇന്നലെ റവന്യൂ സംഘം പൊളിച്ചു മാറ്റിയിരുന്നു. സംഭവത്തിൽ കർശന നടപടിയെടുക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിരുന്നു. പോരാട്ട ചൂടിന്റെ മുപ്പത് ദിനങ്ങൾ. ആശാപ്രവർത്തകരുടെ സമരം ഒരു മാസം പിന്നിടുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളത്തിലെ ആശാപ്രവർത്തകർ നടത്തുന്ന രാപ്പകൽ സമരം ഇന്ന് ഒരു മാസം തികയും. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് നടയിലാണ് സമരം തുടരുന്നത്. ഒരു മാസം കടന്നിട്ടും സർക്കാർ ഇടപെടാത്ത സാഹചര്യത്തിൽ സമരം കടുപ്പിക്കാനാണ് പ്രവർത്തകരുടെ തീരുമാനം. ഈ മാസം പതിനേഴിന് ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റ് ഉപരോധിക്കും. വിവിധ സംഘടനകളുടെ പിന്തുണയോടെയാണ് ഉപരോധം. ന്യായമായ ആവശ്യങ്ങൾ സംബന്ധിച്ച് ചർച്ച നടത്താൻ പോലും സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കാൻ തീരുമാനിച്ചതെന്ന് സമര നേതാവ് എസ് മിനി വ്യക്തമാക്കി. കത്തിമുനയിൽ നിർത്തി മോഷണം. യുവതിയും സംഘവും പിടിയിൽ. തിരുവനന്തപുരം നെടുങ്കാട് സഹോദരിമാരെ കത്തിമുനയിൽ നിർത്തി മോഷണം. പുതുമന ലെയ്നിൽ ഹേമലത, ജ്യോതി, പത്മ എന്നിവർ താമസിക്കുന്ന വീട്ടിലാണ് മോഷ്ടാക്കളെത്തി സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട യുവതിയടക്കം മൂന്നുപേരെ പിടികൂടി. കിള്ളിപ്പാലം സ്വദേശി അനീഷ്, അജിത്, കാർത്തിക എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ആറ്റുകാൽ പൊങ്കാലയുടെ മറവിൽ മോഷണ സംഘങ്ങൾ സജീവമാണ്. പോലീസ് നിരീക്ഷണ സംവിധാനം കർശനമാക്കി. ബി ജെ പി നേതാവിനെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തി. ബൈക്കിലെത്തിയ മൂന്ന് യുവാക്കളാണ് ഉത്തർപ്രദേശിലെ സംഭലിൽ ഗുൽഫാം സിംഗ് യാദവ് എന്ന ഗ്രാമമുഖ്യനെ കൊലപ്പെടുത്തിയത്. ദപ്താര ഹിമാചൽ ഗ്രാമത്തിലാണ് സംഭവം. അലിഗഡിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ഗുൽഫാം സിംഗ് യാദവ് മരിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. മേശ തുടയ്ക്കുമ്പോൾ ദേഹത്ത് വെള്ളം വീണു. ചേർത്തലയിൽ ഡിവൈഎഫ്ഐ സി പി എം നേതാക്കളും ഹോട്ടൽ ജീവനക്കാരും തമ്മിൽ കൂട്ടയടി. സംഘർഷത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ചേർത്തല എക്സ്റേ ജംഗ്ഷനിലെ ഹോട്ടലിൽ വെച്ചാണ് സംഘർഷമുണ്ടായത്. ഹോട്ടലിലെ മേശ തുടയ്ക്കുമ്പോൾ ഇവർക്ക് മേൽ വെള്ളം വീണെന്ന് പറഞ്ഞായിരുന്നു തർക്കം. ഡിവൈഎഫ്ഐ സി പി എം നേതാക്കളും ഹോട്ടൽ ജീവനക്കാരും തമ്മിൽ ഇതിനെ ചൊല്ലിയുണ്ടായ തർക്കം കയ്യാങ്കളിയിലെത്തി. സംഘർഷത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. D Y F I block president, C P M സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ മകൻ, മുൻ ലോക്കൽ സെക്രട്ടറി എന്നിവരാണ് ജീവനക്കാരുമായി ഏറ്റുമുട്ടിയത്. സംഘർഷത്തിൽ ഉൾപ്പെട്ട മൂന്നുപേരും അഭിഭാഷകരാണ്.